കേരളത്തിന്റെ ആരോഗ്യ മേഖല സമ്പൂർണ്ണ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഒരു മഹാമാരി ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള വഴികൾ സ്വീകരിക്കാതെ മറ്റു പലതിലുമാണ് ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധ എന്ന് പറയേണ്ടി വരും. വയനാട് ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഈ സമയത്ത് കാര്യങ്ങളെ വളരെ ലാഘവത്തോടെയാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ കൈകാര്യം ചെയ്യുന്നത്. വളരെ ദുഃഖകരമായ കാര്യം തന്നെയാണത്. എന്നാൽ എന്തിനും കരുത്തരായി കൂടെ നിൽക്കാൻ സന്നദ്ധരായ കേന്ദ്രത്തെയും BJPയെയും കുറ്റം പറയാൻ സംസ്ഥാന സർക്കാർ മറക്കാറുമില്ല. ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ പരാജയം കാരണം ഗുരുതരമായ നിപ്പ വൈറസും എംപോക്സും കേരളത്തിൽ ഭീതി പരത്തുകയാണ് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. മഹാമാരികളെ നേരിടാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. എംപോക്സ് സ്ഥിരീകരിച്ച് ഉടനെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാനം ഒരു മുൻകരുതലും എടുത്തിട്ടില്ല. നിപ്പ വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ പോലും സർക്കാരിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും ജനങ്ങളെ ഭീതിയിലേക്ക് നയിക്കുകയാണ് എന്നും സുരേന്ദ്രൻ വിമർശിച്ചു. ആരോഗ്യമന്ത്രി ആരോഗ്യ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മറ്റു പല കാര്യങ്ങളിലുമാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ആരോഗ്യ വകുപ്പിന്റെ പരാജയം കോവിഡ് കാലത്തെ പോലെ കേരളം വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയ പ്രസ്താവന സ്വന്തം കഴിവുകേട് മറച്ചുവെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും കേരളത്തിലെ BJPയെയും പഴിചാരുകയാണ് ചെയ്തത്. വയനാട് പുനരധിവാസം വൈകിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഉത്തരവാദി മുഹമ്മദ് റിയാസ് തന്നെയാണ്. ഇല്ലാത്ത കള്ളക്കണക്ക് സമർപ്പിക്കുന്നതിന് പകരം ശരിയായ കണക്ക് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കണം. കഴിഞ്ഞ 5 വർഷത്തിനിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള തുക കേന്ദ്രം അനുവദിച്ചതാണ്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ എഴുതിയെടുത്ത ആളുകളാണ് BJPയെ പഴിചാരുന്നത്. ഇത്രയും വലിയ ദുരന്തം നടന്നിട്ട് മന്ത്രിസഭ ഉപസമിതി എന്തു ചെയ്തു? രേഖാമൂലം എന്താണ് ആവശ്യപ്പെട്ടതെന്ന് അവർ പറയട്ടെ. ഓണക്കാലത്ത് കേന്ദ്രം 5000 കോടി രൂപ നൽകിയതിനെ പറ്റി ധനമന്ത്രിക്ക് ഒന്നും പറയാനില്ല. ആ പണം കൊണ്ട് സംസ്ഥാന സർക്കാർ ശമ്പളവും പെൻഷനും ബോണസും എല്ലാം കൊടുത്തു തീർത്തു. സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിലെ 1700 കോടിയിൽ 1200 കോടി രൂപയും കേന്ദ്രം നൽകിയതായും K Surendran പറഞ്ഞു. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് രാജ്യത്തിന് ഗുണകരമായിട്ടേ ഉള്ളൂ ഒരു കാര്യമാണ്. വലിയ സുസ്ഥിര രാജ്യത്ത് ഉണ്ടാകും. സഹസ്ര കോടികളുടെ ലാഭമാണ് പൊതുഖജനാവിന് ഇതിലൂടെ ഉണ്ടാകുന്നത്. VD Satheesan എതിർക്കുന്നത് ആരെയാണ്? നെഹ്റുവിന്റെ കാലത്ത് 16 വർഷം തുടർച്ചയായി ഒരു തിരഞ്ഞെടുപ്പ് നടന്നതാണ്. ഇന്ത്യ മുന്നണിയിലെ പല കക്ഷികളും ഈ നയത്തെ പിന്തുണയ്ക്കുന്നത് ഇതുകൊണ്ടാണ് എന്നും K Surendran പറഞ്ഞു. Web desk Karma News.